ഒരുമിച്ച് കർത്താവിന്റെ പാദപീഠത്തിൽ അടുത്ത് വരുവാൻ ദൈവം ഒരു അവസരം കൂടി ഒരുക്കി തന്നല്ലോ. വിശേഷാൽ കർത്താവിന്റെ ദാസൻ പ്രിയ സാബു പാസ്റ്ററെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പ്രിയ സാലി ആന്റി, ആ കുടുംബത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ദീർഘവർഷങ്ങളായി പ്രിയപ്പെട്ടവരുമായി നല്ല പരിചയവും ആത്മീകമായ ഒരു ബന്ധം കർത്താവ് നൽകി തന്നു. പ്രിയപ്പെട്ടവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിന്റെ ദാസനിലൂടെ ദൈവം കഴിഞ്ഞ നാളുകളിൽ ചെയ്ത എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവിന്റെ ശക്തമേറിയ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ കർത്താവിന്റെ ദാസനിലൂടെ ചെയ്യിപ്പിക്കുന്നല്ലോ. കർത്താവ് വീണ്ടും കർത്താവിന്റെ ദാസനെ ഈ ശുശ്രൂഷകളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വലിയ സാന്നിധ്യം നമ്മുടെ മേൽ പകരപ്പെടട്ടെ. ഇന്ന് രാത്രി ദൈവസന്നിധിയിലായിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ക്രിസ്തുയേശുവിൽ വന്ദനം ചെയ്യുന്നു. എനിക്ക് പരിചയമുള്ള ചില പ്രിയപ്പെട്ടവരൊക്കെ ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ടല്ലോ. അവരെയൊക്കെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ക്രിസ്തുയേശുള്ള സ്നേഹ വന്ദനത്തെ ഒരുമിച്ച് ഒരിക്കൽ കൂടി അറിയിക്കുന്നു. ഇന്ന് രാത്രിയിലെ അല്പസമയത്തെ ചിന്തയ്ക്ക് വേണ്ടി ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം ഞാൻ വായിക്കുവാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. ആവർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യം. മോശ മരിക്കുമ്പോൾ അവന് നൂറ്റി ഇരുപത് വയസ്സായിരുന്നു. അവന്റെ കണ്ണ് മങ്ങാതെയും അവന്റെ ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു. അതിൽ എട്ടാം വാക്യം, ഇസ്രായേൽ മക്കൾ മോശയെക്കുറിച്ച് മോവാബ് സമഭൂമിയിൽ മുപ്പത് ദിവസം കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ മോശയെക്കുറിച്ച് കരഞ്ഞ് വിലപിക്കുന്ന കാലം തികഞ്ഞു. Praise the Lord. വളരെ പരിചിതമായ ഒരു വേദവചനമാണ് നാം ഈ രാത്രി കർത്താവിന്റെ കൃപയിൽ ആശ്രയിച്ച് വായിച്ചത്. മോശയുടെ ഒരു മരണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. മോശ മരിച്ചപ്പോൾ നൂറ്റി ഇരുപത് വയസ്സുണ്ടായിരുന്നു എന്ന് തിരുവചനം നമ്മളോട് സംസാരിക്കുന്നു. നൂറ്റി ഇരുപത് വയസ്സുള്ള മോശ മരിക്കുമ്പോൾ ആരോഗ്യത്തിൽ ബലഹീനനായിരുന്നില്ല, വളരെ ആരോഗ്യമുള്ള, അവിടെ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്, അവന്റെ കണ്ണ് മങ്ങാതെയും അവന്റെ ദേഹബലം ക്ഷയിക്കാതെയും ഇരുന്നു എന്നുള്ളതാണ്. കണ്ണ് മങ്ങിയിട്ടില്ലായിരുന്നു, സ്തോത്രം, ദേഹബലം ക്ഷയിച്ചിട്ടില്ലായിരുന്നു. നൂറ്റി ഇരുപത് വയസ്സുള്ളപ്പോൾ തന്നെ ആ മോശയുടെ ആരോഗ്യത്തിന് ഒരു പ്രശ്നവുമില്ലാതെയാണ് മോശ ഈ ലോകം വിട്ടുമാറിയത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു അർത്ഥം മോശ മരിക്കേണ്ട ഒരു സമയമായിരുന്നില്ല എന്നുള്ളതാണ്. മോശയുടെ മരണത്തിന്റെ യഥാർത്ഥ സമയം ആയിരുന്നില്ല. അത് നമുക്ക് വചനം പഠിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അത് അറിയാവുന്ന കാര്യമാണ്. മോശ വാസ്തവത്തിൽ മരിക്കേണ്ട ഒരു സമയമായിരുന്നില്ല, അല്ലേ? മോശയുടെ ആരോഗ്യത്തിന് ക്ഷയം വന്നിട്ടില്ലായിരുന്നു, കണ്ണ് മങ്ങിയിട്ടില്ലായിരുന്നു, വളരെ ആരോഗ്യ ദൃഢഗാത്രനായൊരു മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറുപ്പക്കാരനായിരുന്നു, അല്ലേ? നൂറ്റി ഇരുപത് വയസ്സുള്ള ചെറുപ്പക്കാരനായിരുന്നു മോശ. പക്ഷെ മോശ എന്തുകൊണ്ട് മരിച്ചു എന്നുള്ളത് നമുക്കറിയാം. അതേക്കുറിച്ച് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്ന ആവർത്തന പുസ്തകം മുപ്പത്തിരണ്ടിന്റെ അമ്പത്തി ഒന്നാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. മുപ്പത്തിരണ്ടിന്റെ അമ്പത്തി ഒന്നാം വാക്യം, നിങ്ങൾ സീൻ മരുഭൂമിയിൽ കാദേശിലെ കലഹജലത്തിങ്കൽ ഇസ്രായേൽ മക്കളുടെ മധ്യേ വെച്ച് എന്നോട് അകൃത്യം ചെയ്യുക കൊണ്ടും ഇസ്രായേൽ മക്കളുടെ മധ്യേ വെച്ച് എന്നെ ശുദ്ധീകരിക്കായ കൊണ്ടും തന്നെ നീ ദേശത്തെ നിന്റെ മുമ്പിൽ കാണും, എങ്കിലും ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്ത് നീ കടക്കുകയില്ല. ഇത് കർത്താവ് പറയുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്തുകൊണ്ട് മോശയോട് ഇങ്ങനൊരു മരണത്തെ കുറിച്ച്, എന്തുകൊണ്ട് മോശ മരിക്കേണ്ടി വരും എന്നുള്ളത് അവിടെ നമ്മൾ കാണുകയാണ്. മോശ മരിക്കാനുള്ള സാഹചര്യം നമുക്കറിയാം. ഇസ്രായേൽ ജനം വെള്ളമില്ലാതെ വളരെ ദാഹിച്ച് വളരെ പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ജനം മോശയോട് പിറുപിറുക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തെങ്കിൽ മോശയുടെ അകത്ത് വളരെ കോപം വന്നു. മോശയോട് ദൈവം പറഞ്ഞ് നീ പാറയെ നോക്കി കൽപ്പിക്കാനാണ് പറഞ്ഞത്. പക്ഷെ മോശ ദേഷ്യം കൊണ്ട് കോപം ജ്വലിച്ചിട്ട് പാറയെ അടിച്ചു. ഇതാണ് മോ മോശയുടെ തെറ്റായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പാറ കൊരിന്ത്യർ ലേഖനത്തിലേക്കൊക്കെ നമുക്ക് വരുമ്പോൾ ഈ പാറ ക്രിസ്തുവിന്റെ പ്രതീകമായിരുന്നു എന്നുള്ളത് തിരുവചനത്തിലൂടെ നമ്മളെ കാണിക്കുന്നുണ്ട്. അപ്പൊ മോശ അടിച്ചത് ക്രിസ്തുവിന്റെ പ്രതീകമായ പാറയിലാണ്. ക്രിസ്തുവിനെ അടിക്കുന്നതിന് തുല്യമായിട്ടാണ് മോശ ആ കലഹ ജലത്തിങ്കിൽ വെച്ച് ഈ ജനം കലഹച്ച് പ്രശ്നമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ, ആ വെല്ലുവിളികളുടെ സാഹചര്യത്തിൽ മോശ കോപം ജലിച്ച് ഈ പാറയെ അടിച്ചു. ഈ തെറ്റാണ് മോശയുടെ ജീവിതത്തിൽ കർത്താവ് ചൂണ്ടിക്കാട്ടുന്നത്. അപ്പൊ ഈ മുപ്പത്തിരണ്ടാം അധ്യായത്തിൽ ആ ഒരു സന്ദർഭത്തെ കർത്താവ് അവനോട് പറയുന്നുണ്ട്, നീ മരിക്കും, നീ ദേശത്തെ കാണുമെങ്കിലും, വാഗ്ദത്ത ദേശത്തെ കാണുമെങ്കിലും. അമ്പത്തിരണ്ടാം വാക്യത്തിൽ ഇങ്ങനെയാണ്, നീ ദേശത്തെ നിന്റെ മുമ്പിൽ കാണും, എങ്കിലും ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശത്ത് നീ കടക്കുകയില്ല. Praise the Lord. ഇതിനുശേഷം മുപ്പത്തിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ദൈവപുരുഷനായ മോശ തന്റെ മരണത്തിനു മുമ്പേ ഇസ്രായേൽ മക്കളെ അനുഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. അതിനെല്ലാം ശേഷം മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് വന്നിട്ട് കർത്താവ് വീണ്ടും ആ മുപ്പത്തിനാലിന്റെ ഒന്നാം വാക്യത്തിൽ, അനന്തരം മോശ മോവാബ് സമഭൂമിയിൽ നിന്ന് എരിഹോവിനെതിരെയുള്ള നെബോ പർവ്വതത്തിൽ പിസ്ഗ മുകളിൽ കയറി. യഹോവ ദാൻ വരെ ഗിലെയാദ് ദേശമൊക്കെയും നഫ്താലി ദേശമൊക്കെയും എഫ്രയീമിന്റെയും മനശ്ശെയുടെയും ദേശവും പടിഞ്ഞാറെ കടൽക്കര വരെ യഹൂദ ദേശമൊക്കെയും തെക്കേ ദേശവും ഈന്ത നഗരമായ യെരിഹോവിന്റെ താഴ്വീതി താഴ്വീതി മുതൽ സോവാർ വരെയുള്ള സമഭൂമിയും അവനെ കാണിച്ചു. നാലാം വാക്യത്തിൽ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശം ഇത് തന്നെ, ഞാൻ അത് നിന്നെ കണ്ണിനെ കാണിച്ചു തന്നു, എന്നാൽ നീ അവിടേക്ക് കടന്നു പോകയില്ല എന്ന് യഹോവ അവനോട് കൽപ്പിച്ചു. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നിങ്ങൾ അല്പം ശ്രദ്ധയോടെ ഇരിക്കണേ. ഈ മുപ്പത്തിരണ്ടാം അധ്യായത്തില് കർത്താവ് ഒരഭിപ്രായമായിട്ട് അവിടെ പറയുകയാണ്, നീ ദേശത്തെ കാണുമെങ്കിലും ഞാൻ ഇസ്രായേൽ മക്കൾക്ക് കൊടുക്കുന്ന ദേശം നീ അവകാശമാക്കിയില്ല, അത് കടക്കുകയില്ലെന്ന് കർത്താവ് പറയുകയാണ്. അതിനുശേഷം കുറെ സമയങ്ങൾ പിന്നിട്ടിട്ടാണ് ഈ മുപ്പത്തിനാലാം അധ്യായത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ കർത്താവ് പറയുന്നത് ഞാൻ കൽപ്പിക്കുകയാണ്, കർത്താവ് കൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഈ മോശയുടെ മരണത്തിന് മുമ്പേ കുറെ സമയം ദൈവം അനുവദിക്കുന്നുണ്ട്. മോശയ്ക്ക് വേണമെങ്കിൽ മാനസാന്തരപ്പെടാനും തന്റെ തെറ്റുകൾ ഏറ്റുപറഞ്ഞുപേക്ഷിക്കാനും അനുദപിക്കാനും ദൈവം വാഗ്ദത്തം ചെയ്ത ദേശത്തേക്ക് എത്തത്തക്കവണ്ണം തന്റെ ജീവിതത്തെ ക്രമീകരിക്കാനൊക്കെ ദൈവം ഒത്തിരി അവസരങ്ങൾ തരുന്നുണ്ട്. പക്ഷെ ഈ മോശ ഉപയോഗിച്ചില്ല എന്നുള്ളതാണ് നമുക്ക് തിരുവചനത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാത്രി ശ്രദ്ധിച്ചാട്ട്, ദൈവം ഒരു പെട്ടെന്ന് ഒരു ദിവസം ന്യായവിധി കഴിക്കുകയാണോ? അല്ല. മോശയെ കുറിച്ച് ശരീരത്തിൽ ഒരു പ്രശ്നം നേരിട്ടിട്ടില്ല, ആരോഗ്യ ദൃഢഗാത്രനാണ്. ആമേൻ. തന്റെ കണ്ണ് മങ്ങിയിട്ടില്ല, ദേഹബലം ക്ഷയിച്ചിട്ടില്ല. നൂറ്റി ഇരുപത് വയസ്സുള്ള ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനായിട്ട് മോശ നിൽക്കുമ്പോൾ മോശ മരിക്കേണ്ട സമയമായിരുന്നില്ല. പക്ഷെ മോശ മരണത്തെ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശ ജീവിതത്തിൽ മുഴുവൻ മടുത്തുപോയൊരു വ്യക്തിയാണ്. കഴിഞ്ഞ ദീർഘവർഷങ്ങൾ, നാൽപ്പത് വർഷം ഇസ്രായേൽ ജനത്തെ നയിച്ചത് നിമിത്തം തന്റെ എല്ലാ വിധത്തിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ട് ഈ പിറുപിറുക്കുന്ന ജനത്തിന്റെ നടുവിൽ നിന്ന് താൻ മനോവേദനയിലായി ജീവിച്ചിരിക്കാൻ ഇഷ്ടമില്ലാത്ത വണ്ണം മോശയുടെ ജീവിതം തകർന്നുപോയി. ഇന്ന് രാത്രി ശ്രദ്ധിക്കാമോ? പക്ഷെ ഇതിനകത്ത് മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ നാൽപ്പത് വർഷം മോശ മരുഭൂമിയിലൂടെ ഈ ജനത്തെ നയിക്കാൻ ദൈവം ഉപയോഗിച്ചപ്പോൾ ഇതിൻ്റെ ഇടയിൽ സംഭവിച്ച മറ്റൊരു കാര്യം, മോശയോട് പിറുപിറുക്കുന്ന എല്ലാ ജനത്തെയും കർത്താവ് ഈ ലോകത്തുനിന്ന് മാറ്റിയിരുന്നു. എന്തുകൊണ്ടാണ് നാൽപ്പത് വർഷം ഇസ്രായേൽ ജനം മരുഭൂമിയിലൂടെ ചുറ്റി നടക്കേണ്ടി വന്നത്? ഇതേക്കുറിച്ച് നിങ്ങൾക്ക് അറിവുള്ളവരാണ്.
കേവലം നാൽപ്പത് ദിവസം കൊണ്ട് പ്രവേശിക്കാമായിരുന്ന വാഗ്ദത്ത ദേശത്തേക്ക് ദൈവം നാൽപ്പത് വർഷം ചുറ്റി നടത്താനുള്ള കാരണം ഈ പിറുപിറുത്ത ജനത്തെ മുഴുവൻ കൊല്ലാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഏകദേശം ആറ് ലക്ഷം പേര് മിസ്രയീമിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ടു. ഈ ജനം ദൈവസന്നിധിയിൽ പിറുപിറുത്തു. കൊരിന്ത്യ ലേഖനത്തിലൊക്കെ അത് വിശദീകരിക്കുന്നുണ്ട്. ഈ ജനം മത്സരികളായിരുന്നു, പിറുപിറുക്കുന്നവരായിരുന്നു, അവിശ്വാസികളായിരുന്നു, ദുർമോഹികളായിരുന്നു, വിഗ്രഹാരാധികളായിരുന്നു. ഇത്തരത്തിലുള്ള പാപം നിമിത്തം ഇസ്രായേൽ ജനത്തെ കർത്താവ് കൊല്ലുവാൻ തീരുമാനിച്ചു. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് കൊല്ലാൻ കർത്താവ് തീരുമാനിച്ചപ്പോൾ മോശയാണ് ഇടിവിൽ നിന്നിട്ട് പറഞ്ഞത്, അങ്ങനെയല്ല കർത്താവേ, അങ്ങനെ ഒരു ദിവസം കൊണ്ട് കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ നാട്ടുകാര്, മറ്റു രാജ്യക്കാർ, മറ്റു ദേശക്കാർ, മറ്റു ജാതികൾ പറയും ദൈവത്തിന്റെ കരം ബലഹീനമാണ്. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചു കൊണ്ടുവന്നിട്ട് ഈ ജനത്തെ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം ദൈവത്തിന്റെ കരത്തിന് ബലമില്ലെന്ന് പറയുമെന്ന് പറഞ്ഞ് മോശയാണ് ഇടിവിൽ നിന്ന് നിലവിളിച്ചത്. അങ്ങനെ സംഭവിക്കരുത് എന്ന് പറഞ്ഞ്. അതുകൊണ്ട് ദൈവം മോശയോട്, മോശയുടെ പ്രാർത്ഥന കേട്ട് ഈ ജനത്തെ മരിക്കാതെ അടുത്ത നാൽപ്പത് വർഷം നടത്തുകയാണ്. ഈ നാൽപ്പത് വർഷത്തിന്റെ കണക്കിനൊരു പ്രത്യേകതയുണ്ട്. ആറ് ലക്ഷം പേര് നാൽപ്പത് വർഷം കൊണ്ട് മരിക്കണമെങ്കിൽ ഒരു ദിവസം നാൽപ്പത് പേര് ആവറേജ് മരിക്കണം. ശ്രദ്ധിക്കണമേ, ഇതൊരു കണക്കാ, നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ മതി. ആറ് ലക്ഷത്തെ മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് ഹരിക്കുക, പിന്നെ നാൽപ്പത് കൊണ്ട് ഹരിക്കുക, അല്ലെങ്കിൽ ആറ് ലക്ഷത്തെ നാൽപ്പത് കൊണ്ട് ഹരിക്കുക, പിന്നെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഒരു ദിവസം ഏകദേശം നാൽപ്പത് പേര് മരിച്ചു. ഇസ്രായേൽ പാളയത്തിന്റെ നടുവിൽ നാൽപ്പത് പേരുടെ ശവസംസ്കാരം ഓരോ ദിവസവും നടത്തിക്കൊണ്ടിരുന്നിട്ടും ഈ ജനം മാനസാന്തരപ്പെട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ നാൽപ്പത് വർഷം എന്തുകൊണ്ട് നടക്കേണ്ടി വന്നു? ഈ ആറ് ലക്ഷം പേരും ദൈവസന്നിധിയിൽ പിറുപിറുത്ത, ദൈവത്തിന്റെ വചനത്തെ വിശ്വസിക്കാതിരുന്ന, ആമേൻ, ദൈവസന്നിധിയിൽ മത്സരികളായ, ആമേൻ, ഈ ആറ് ലക്ഷം പേരും മരിക്കാൻ ദൈവം നാൽപ്പത് വർഷം അനുവദിച്ചു. നാൽപ്പത് വർഷത്തിന്റെ ഒടുവിൽ ഈ മോശയുടെ എതിരാളികളെല്ലാം കീഴടങ്ങിയിരിക്കുന്ന സന്ദർഭമാണ്. മോശയോട് എതിർക്കുന്ന, മോശയോട് പിറുപിറുക്കുന്ന, മോശയുടെ വാക്ക് കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത എല്ലാ ജനത്തെയും കർത്താവ് നീക്കിക്കളഞ്ഞു. ഇനി മോശയ്ക്ക് സ്വസ്ഥതയുള്ള ഒരു കാലഘട്ടമാ. പക്ഷെ മോശ ജീവിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു. ഇന്ന് രാത്രി ചിലരോട് ദൈവത്തിനൊരു ദൂത് പറയാനുണ്ട്. നിങ്ങളുടെ ജീവിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ച ചിലർ ഇതിന്റെ നടുവിലുണ്ട്. കർത്താവ് പറയുന്നത് നിങ്ങളുടെ ലൈഫിനെ എക്സ്റ്റെൻഡ് ചെയ്യാൻ ദൈവം ഈ രാത്രി വിശ്വസ്തനാണ്. നിങ്ങളുടെ ആയുസ്സിനെ ദീർഘമാക്കാൻ ദൈവം വിശ്വസ്തനാണ്. നിങ്ങൾക്ക് വേണ്ടി പുതിയ നന്മകളെ നൽകാൻ വിശ്വസ്തനാണ്. മോശയോട് കർത്താവ് പറഞ്ഞപ്പോൾ മോശ ഈ ആറ് ലക്ഷം പേർക്ക് വേണ്ടി ഇടിവിൽ നിന്ന മോശ ആറ് ലക്ഷം പേരുടെ പ്രാണന് വേണ്ടി ഇടിവിൽ നിന്ന മോശ ഒരിക്കൽ പോലും ദൈവത്തോട് പറഞ്ഞില്ല, കർത്താവേ എന്റെ ആയുസ്സിനെ ദീർഘമാക്കി എന്നെ വാഗ്ദത്ത ദേശത്തേക്ക് എത്തിക്കണമെന്ന് മോശ പറഞ്ഞില്ല. സ്തോത്രം. ഇത് മോശയുടെ വലിയൊരു അപാകതയാണ് കേട്ടോ. മോശയെ കൊല്ലാൻ ദൈവം വാസ്തവത്തിൽ ആഗ്രഹിച്ചിരുന്നോ? മോശയുടെ മരണത്തെ ദൈവം പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല. പക്ഷെ മോശ ഒരിക്കൽ പോലും തന്റെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടാൻ ആഗ്രഹിച്ചില്ല. കഴിഞ്ഞ ദീർഘ നാൽപ്പത് വർഷത്തെ കഠിനമായ ശോധനയുടെ നടുവിൽ ഇസ്രായേൽ ജനത്തിന്റെ പിറുപിറുപ്പും വെല്ലുവിളിയും മത്സരവും സഹിച്ച് മാഷ് മോശ ജീവിക്കാനുള്ള ആഗ്രഹം ഉപേക്ഷിച്ചവനായിരുന്നു. അതുകൊണ്ടാണ് ദൈവം ഇങ്ങനെ ഒരു വാണിംഗ് നൽകിയപ്പോ പോലും മോശ പ്രാർത്ഥിച്ചില്ല. മോശ പറഞ്ഞില്ല, കർത്താവേ എന്റെ ജീവിതത്തെ ഒന്ന് നീട്ടിത്തരണം, എന്റെ ആയുസ്സിനൊന്ന് നീട്ടിത്തരണം, എനിക്ക് വാഗ്ദത്ത ദേശത്തൊന്ന് എത്തണം, എനിക്ക് എന്റെ ജനത്തോട് കൂടെ ഒന്ന് ജീവിക്കണം, എന്റെ വാഗ്ദത്ത ദേശത്തെ കർത്താവ് അബ്രഹാമിനോടും ഇസാക്കിനോടും യാക്കോബിനോടും ചെയ്ത വാഗ്ദത്ത ദേശത്തെ എന്നെ എത്തിച്ച് അതിന്റെ നടുവിൽ എന്നെ ഉറപ്പിക്കണമെന്ന് മാമേ സ്തോത്രം പ്രാർത്ഥിക്കാൻ തയ്യാറായില്ല. ഈ രാത്രി ദൈവം നിന്നോട് പറയുന്ന ആലോചനയുടെ നടുവിൽ ദൈവം മരിക്കാനാണോ ആലോചന പറയുന്നത്? എന്നെ ഒരിക്കൽ ഒരു അച്ചായനെ കുറിച്ചൊരു വെളിപ്പാട് ദൈവം കാണിച്ചു, അച്ചായൻ മരിക്കുന്നതായിട്ട്. അപ്പൊ ഞാൻ അച്ചായനെ ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, അച്ചായോ അച്ചായൻ മരിക്കുന്നതായിട്ട് ദൈവം എന്നെ കാണിച്ചു. അപ്പൊ എന്നോട് ഇദ്ദേഹം എടുത്തു വായി ചോദിച്ചതാണ്, ഞാൻ അങ്ങനെ മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ പാസ്റ്ററെ, ദൈവത്തിന്റെ ഉദ്ദേശം അതാണെങ്കിൽ അങ്ങ് നടന്നോട്ടെ. ശ്രദ്ധിച്ചാട്ടെ, മരിക്കാൻ വേണ്ടിയിട്ടല്ല ദൈവം സംസാരിച്ചത്. നിന്റെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ, ആമേൻ, ജീവിതത്തെ മടക്കി എടുത്ത് ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെടുവാൻ, പാപങ്ങൾ ഉപേക്ഷിച്ച് ദൈവസന്നിധിയിൽ യഥാസ്ഥാനപ്പെടാൻ വേണ്ടി ദൈവം നമുക്കൊരു വാണിംഗ് തരികയായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. മരിക്കാൻ ഇച്ഛിച്ച മോശയോട് ദൈവം സംസാരിച്ചത്. പക്ഷെ മോശ എന്താ ചിന്തിക്കുന്നത്? ഇനി മരിച്ചേക്കാം, ഇനി എന്തിനാ മുന്നോട്ടിനേക്കാൾ നല്ലത് മരിക്കുന്നതാണെന്ന് മോശയുടെ ഉള്ളത്തിൽ ചിന്തിച്ചു. അതുകൊണ്ട് മോശയെ ഈ പർവ്വതത്തിന്റെ മുകളിലേക്ക് ദൈവം കയറ്റി. സ്തോത്രം. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിലെ സോറി മുപ്പത്തിനാലാം ആവർത്തന പുസ്തകത്തിലേക്ക് വരുമ്പോൾ മോശയെ ആ പർവ്വതത്തിന്റെ മുകളിൽ കയറ്റി മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന തൊട്ട് മുമ്പിൽ പോലും മോശ ഒരു വാക്ക് പോലും ദൈവത്തോട് പറഞ്ഞില്ല, കർത്താവേ എന്റെ ആയുസ്സിനെ ദീർഘമാക്കണം.
Sabin Joseph.
അവന്റെ ശരീരത്തിനൊരു ബലഹീനതയില്ല, അവന്റെ അസ്ഥികൾക്ക് ക്ഷയം വന്നിട്ടില്ല, അവന്റെ മാംസപേശികൾ ബലഹീനമായിട്ടില്ല, അവന്റെ കണ്ണുകൾ മങ്ങിപ്പോയിട്ടില്ല, അവൻ ഒരാരോഗ്യ ദൃഢഗാത്രനായ മനുഷ്യനാണ്. പക്ഷെ ഒരിക്കൽ പോലും മോശ ദൈവത്തോട് പറഞ്ഞില്ല, എന്റെ ആയുസ്സിനെ ദീർഘമാക്കണമേ, എന്റെ ജീവിതത്തെ മടക്കി തരണമേ, എന്റെ ജീവിതത്തെ ഒന്ന് തിരികെ തരണമേ എന്ന് മോശ പ്രാർത്ഥിക്കാൻ തയ്യാറായില്ല.
അതുകൊണ്ട് മോശയോട് ദൈവം ഒടുവിൽ പറയുകയാണ്, ഞാൻ അങ്ങനെ കൽപ്പിക്കുന്നു. നാലാം വാക്യത്തിൽ എന്താണ് വായിക്കുന്നത്? അബ്രഹാമിനോട്, മുപ്പത്തിനാലിന്റെ നാലാം വാക്യം, അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും ഞാൻ നിന്റെ സന്തതിക്ക് കൊടുക്കുമെന്ന് സത്യം ചെയ്ത ദേശം ഇത് തന്നെ. ഞാൻ അത് നിന്റെ കണ്ണിനെ കാണിച്ചു തന്നു, എന്നാൽ നീ അവിടേക്ക് കടന്നു പോകയില്ല എന്ന് യഹോവ അവനോട് കൽപ്പിച്ചു. ഈ കൽപ്പന മരണത്തിലേക്ക് പോകുന്ന കൽപ്പനയായിരുന്നു. ഈ കൽപ്പനയ്ക്ക് തൊട്ടു മുമ്പ് ദൈവം അവസരങ്ങൾ നൽകി. ഈ കൽപ്പനയാണ് ഇപ്പോൾ മരണത്തിലേക്ക് അവനെ കൊണ്ടുപോകുന്നത്. സ്തോത്രം. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, അവനെ സ്തോത്രം വചനപ്രകാരം, അഞ്ചാം വാക്യം, മുപ്പത്തിനാലിലെ അഞ്ചാം വാക്യം, അങ്ങനെ യഹോവയുടെ ദാസനായ മോശ യഹോവയുടെ വചനപ്രകാരം അവിടെ മോവാബ് ദേശത്ത് വെച്ച് മരിച്ചു. എപ്പോഴാ ഈ വചനം പുറപ്പെട്ടത്? ചില മണി മിനിറ്റുകൾക്ക് മുമ്പ്. എന്താ ഈ വചനം എന്ന് പറഞ്ഞാൽ? വചനം എന്ന് പറഞ്ഞാൽ വാക്കുകളാണ് എന്ന് നമുക്കറിയാം. ദൈവം സംസാരിക്കുന്ന വാക്കുകളാണ് വചനം, അല്ലേ? ദൈവം സംസാരിക്കുന്ന വാക്കുകൾ. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ശബ്ദം എങ്ങനെയാണ് പുറപ്പെടുന്നത്? ശബ്ദം പുറപ്പെടുന്നത് നമ്മുടെ അകത്തുള്ള ശ്വാസം നമ്മുടെ കണ്ഠനാളത്തിലൂടെ തട്ടി പുറത്തേക്ക് വരുമ്പോൾ അതൊരു ശബ്ദമായി വരുന്നു. നിങ്ങൾ അമ്മ എന്ന് വിളിക്കുമ്പോൾ, അച്ഛൻ എന്ന് വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ സ്തോത്രം, ഹല്ലേലൂയ, കർത്താവേ എന്നൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന പദങ്ങൾ എങ്ങനെയാണ് ശബ്ദമായി പുറത്തേക്ക് വരുന്നത്? നമ്മുടെ ശ്വാസം പുറത്തേക്ക് വരുമ്പോഴാണ്. അപ്പൊ ദൈവത്തിന്റെ ശ്വാസമാണ് വചനം എന്ന് പറയുമ്പോൾ ദൈവം തന്റെ വചനം എപ്പോഴാണ് പുറപ്പെടുവിച്ചത്? കൽപ്പന എപ്പോഴാണ് പുറപ്പെടുവിച്ചത്? ചില മിനിറ്റുകൾക്ക് മുമ്പാണ് പുറപ്പെടുവിച്ചത്. ഇന്ന് രാത്രി എന്താണ് കർത്താവ് നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ദൈവം നമ്മളോട് പറയുന്ന വാണിങ്ങൾക്കനുസരിച്ച് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നടത്താൻ, തകർക്കുവാനല്ല, മുന്നോട്ട് നയിക്കുവാൻ ദൈവം ഈ രാത്രി ആഗ്രഹിക്കുന്നു. ഇതിനോട് ചേർന്ന് ഒരാളുടെ കാര്യം കൂടി പറയാൻ വേഗത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ശിംശോൻ എന്നുള്ള വ്യക്തിയെ കുറിച്ച് നമുക്കറിയാം. ശിംശോന്റെ ജീവിതത്തിലെ പരാജയത്തെ കുറിച്ച് അറിയാം. ആ വാക്യം കൂടെ ഒന്ന് വായിക്കാൻ. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ആ അതിന്റെ ഇരുപത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ ഞാനൊന്ന് വായിക്കാം. ശിംശോന്റെ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം അതിന്റെ ഇരുപത്തിയെട്ട് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ ശിംശോൻ യഹോവയോട് പ്രാർത്ഥിച്ചു, കർത്താവായ യഹോവേ, എന്നെ ഓർക്കണമേ. ദൈവമേ, ഞാൻ എന്റെ രണ്ട് കണ്ണിനും വേണ്ടി ഫെലിസ്ത്യരോട് പ്രതികാരം ചെയ്യേണ്ടതിന് ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി നൽകണമേ എന്ന് പറഞ്ഞു. എന്താണ് ശിംശോന്റെ പ്രാർത്ഥന? ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി തരണമേ. ദൈവത്തോട് ചോദിച്ചിരുന്നെങ്കിൽ ദൈവം ഒരു പ്രാവശ്യം മാത്രമാണ് ശക്തി കൊടുക്കത്തുള്ളൂ. ദൈവത്തിന്റെ ന്യായാധിപനായി ഇസ്രായേലിനെ ഭരിക്കാൻ വേണ്ടി ദൈവം നിയോഗം ചെയ്ത മനുഷ്യനാണ് ശിംശോൻ. ശിംശോൻ ഒരു സാധാരണ വ്യക്തിയല്ല. സ്തോത്രം. ഫെലിസ്തീനെ ന്യായം വിധിക്കേണ്ടതിന് വേണ്ടി ദൈവകരങ്ങൾ ഉപയോഗിക്കപ്പെട്ട വ്യക്തിയാണ്. ശിംശോന്റെ ജീവിതത്തിൽ പരാജയങ്ങൾ വന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ശിംശോന്റെ ശക്തി എവിടെയാണ് തകർക്കപ്പെട്ടത്? ശിംശോന്റെ മുടിമേലായിരുന്നു ശക്തി ഇരുന്നത്. ഈ മുടി ക്ഷൗരം ചെയ്ത നിമിത്തമാണ് ശക്തി ത്യജിക്കപ്പെട്ടത്. ആമേൻ. ശിംശോൻ എന്ത് പാപമാണോ ചെയ്തിരുന്നത്, ഈ പാപങ്ങൾ നിലനിൽക്കെ തന്നെ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ട വ്യക്തിയാണ് ശിംശോൻ. പാപം ചെയ്തുകൊണ്ട് പാ പാപത്തിൽ തുടരാമെന്നുള്ളതല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ശിംശോന്റെ ശക്തിയെ മടക്കി നൽകാൻ ദൈവം വിശ്വസ്തനായിരുന്നു. പക്ഷെ ശിംശോന്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ, ഈ ഒരു പ്രാവശ്യം മാത്രം എനിക്ക് ശക്തി തരണമേ. ഒരു പ്രാവശ്യം മാത്രം. നിങ്ങളുടെ പ്രാർത്ഥന എങ്ങനെയാണ്? ഒരു പ്രാവശ്യം മാത്രം ശക്തി വേണമെന്നുള്ളതാണോ നിങ്ങളുടെ പ്രാർത്ഥന? കർത്താവിന്റെ ദാസിമാരെ, കർത്താവിന്റെ ദാസന്മാരെ, എന്താണ് നമ്മൾ ഇന്ന് രാത്രി പ്രാർത്ഥിക്കുന്നത്? ഒരു തവണത്തേക്ക് മാത്രം ദൈവത്തിന്റെ കരങ്ങൾ ഉപയോഗിക്കപ്പെടണം എന്നുള്ളതാണോ നിങ്ങളുടെ പ്രാർത്ഥന? അതെയോ ദൈവത്തിന്റെ കരം എന്റെ മരണത്തിന്റെ അവസാന നിമിഷം വരെ കൂടിയിരിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ പ്രാർത്ഥന? ആമേൻ. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ അവസ് ദൈവം തരുന്ന ആയുസിന്റെ അവസാന നിമിഷം വരെ ദൈവമേ അവിടുത്തെ കരം എന്റെ മേൽ വെക്കണം എന്നുള്ളത് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? അതോ ഈ രാ ഒരു രാത്രി മാത്രം കർത്താവ് എന്നെ ഉപയോഗിക്കണം എന്നുള്ളതാണോ നിങ്ങളുടെ പ്രാർത്ഥന? സ്തോത്രം. ഈ ഒരാഴ്ചത്തേക്ക് മാത്രം, ഈ ഒരു ഞായറാഴ്ചത്തേക്ക് മാത്രം അല്ല, അങ്ങനെ പ്രാർത്ഥിക്കരുത്. ശിംശോന്റെ പ്രാർത്ഥന ഈ ഒരു തവണത്തേക്ക് മാത്രം എന്നുള്ളതായിരുന്നു. അടുത്തതായി ശ്രദ്ധിച്ചാട്ടെ, അതിൽ ഇരുപത്തി ഒമ്പതാം വാക്യം. ക്ഷേത്രം നിൽക്കുന്ന രണ്ട് നടുത്തൂണും ഒന്ന് വലം കൈകൊണ്ടും മറ്റത് ഇടം കൈകൊണ്ടും ശിംശോൻ പിടിച്ചു. സ്തോത്രം. അവയോട് ചാരി, മുപ്പതാം വാക്യം, ഞാൻ ഫെലിസ്ത്യരോട് കൂടെ മരിക്കട്ടെ എന്ന് ശിംശോൻ പറഞ്ഞു. ശക്തിയോടെ കുനിഞ്ഞു. ഉടനെ ക്ഷേത്രവും അതിലുള്ള പ്രഭുക്കന്മാരുടെയും സകല ജനത്തിന്റെയും മേൽ വീണു. അങ്ങനെ അവൻ മരണസമയത്ത് കൊന്നവർ ജീവകാലത്ത് കൊന്നവരേക്കാൾ അധികമായിരുന്നു. ഇന്ന് രാത്രി ശ്രദ്ധിച്ചാട്ടെ, ശിംശോന്റെ ഒരു പരാജയം ശ്രദ്ധിച്ചാട്ടെ. ശിംശോൻ ജീവിതത്തിന്റെ അവസാനത്തിൽ കൊന്നവർ ഫെലിസ്ത്യരുടെ ജീവ അതുവരെയും കൊന്നവരേക്കാൾ കൂടുതലാ. പക്ഷെ ശിംശോന്റെ പ്രാർത്ഥന ശ്രദ്ധിച്ച്, ഞാൻ മരിക്കട്ടെ, ഇനി ഞാൻ മരിക്കട്ടെ. അപ്പൊ നമ്മുടെ ദൈവത്തെ കുറിച്ചുള്ള വ്യക്തമായൊരു ബോധ്യം ശിംശോന് നഷ്ടപ്പെട്ടു. മോശയുടെ ആയുസ് ദീർഘമാക്കി ദൈവകരങ്ങളിൽ പ്രയോജനപ്പെടുത്താൻ ദൈവം വിശ്വസ്തനായിരുന്നു. മോശ എതിർത്ത എതിരാളികളെ മുഴുവൻ അവസാനത്തെ വ്യക്തിയെ ദൈവം കീഴ്പ്പെടുത്തിയിരുന്നു. ഇനി മോശയ്ക്കൊരു സ്വസ്ഥതയുള്ള ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ മോശ ദൈവത്തോട് പറഞ്ഞില്ല എന്റെ ആയുസ്സിനെ ദീർഘമാക്കണമെന്ന്.
മോശ ദൈവസേനയിൽ പറഞ്ഞു, ശരി, മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, ജീവിതം മടുത്തുപോയി. ഇന്ന് രാത്രി നിങ്ങൾ ജീവിതം മടുത്തവരാണോ? പ്രതീക്ഷകളുടെ നടുവിൽ പ്രത്യാശകൾ നഷ്ടപ്പെട്ട് ഇനി മുന്നോട്ട് പോകാൻ ഇച്ഛിക്കാത്തവരാണോ? സ്തോത്രം. ഏലിയാവ് പറഞ്ഞതുപോലെ ഇനി എനിക്ക് മരിച്ചാൽ മതി എന്ന് ചൂരച്ചെടിയുടെ തണലിലിരുന്ന് പറഞ്ഞതുപോലെ നിങ്ങൾ ആരെങ്കിലും ഈ രാത്രി പറയുന്നുണ്ടോ? കർത്താവിന് നിങ്ങളോട് പറയാനുള്ളത്, ഏലിയാവെ, നിനക്ക് ഇവിടെ എന്താണ് കാര്യം? നിനക്കൊരു ബഹു ദൂര യാത്രയുണ്ട്, ഒരു ദൂരയാത്രയുണ്ട്. ഈ രാത്രി എത്ര പേർ ദൂതേറ്റെടുക്കാൻ തയ്യാറാകും? ദൈവത്തിന്റെ ദാസിയെ, ദൈവത്തിന്റെ ദാസനെ, നിനക്ക് ബഹുദൂരം മുന്നോട്ട് നയിക്കാൻ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലേക്ക് ദൈവത്തിന് എത്തിക്കാൻ ഈ രാത്രി ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഹല്ലേലൂയ. റബൽ ഖമന രഗക്ഷസ്യ. ഈ രാത്രി എത്ര പേർ സമർപ്പിച്ചു കൊടുക്കും? ഒരു നിമിഷം നിങ്ങളുടെ കണ്ണുകൾ ദൈവത്തിന് അടയ്ക്കാമോ? ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുവാൻ ആഗ്രഹിക്കുക. ഒരു നിമിഷം നിങ്ങളുടെ ഹൃദയങ്ങളൊന്ന് വിട്ടുകൊടുക്കാമോ? ജീവിതത്തിൽ പ്രത്യാശ നഷ്ടപ്പെട്ട് ഒരു വിടുതൽ ഇനി പ്രതീക്ഷിക്കാതെ വണ്ണം നിങ്ങളുടെ ജീവിതം അവൻ വഴിയടഞ്ഞു എന്ന് തോന്നുന്നവരാണോ? ദൈവത്തിന് രാത്രി സംസാരിക്കാനുണ്ട്. മോശയെ, നിന്നെ കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഏലിയാവേ, നിനക്കൊരു ബഹുദൂര യാത്രയുണ്ട്, നിനക്കൊരു ദീർഘയാത്രയുണ്ട്. ഈ ആമേ സ്തോത്രം, ആമേൻ കെരീത്ത്, ആമേ സ്തോത്രം, ഈ സ്തോത്രം ആമേൻ പ്രശ്നങ്ങളുടെ നടുവിൽ നിന്റെ ജീവിതം തീരേണ്ടവനല്ല. സ്തോത്രം. നിന്റെ ജീവിതം അവിടെ അവസാനിക്കേണ്ടവനല്ല. നിനക്ക് ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലേക്ക് ദൈവം നയിക്കുവാൻ ഇഷ്ടപ്പെടുകയാണ്. ദൈവം ചില നിയോഗങ്ങൾ തരുവാൻ ആഗ്രഹിക്കുന്നു. ചില ശുശ്രൂഷയുടെ നിയോഗങ്ങൾ, അഭിഷേകത്തിന്റെ നിയോഗങ്ങൾ, ദൈവിക പദ്ധതിയുടെ നിയോഗങ്ങൾ തരാൻ ഈ രാത്രി സർവശക്തൻ നിന്നെ വിളിക്കുകയാണ്. ചൂരച്ചെടിയുടെ കീഴിലിരുന്ന് മതി യഹോവേ, മതി, ഇനി എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുന്ന ദൈവ പൈതലോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് രാത്രി തട്ടി ഉണർത്തി പറയുന്നു, നിനക്കൊരു ദീർഘയാത്രയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം. ചൂരച്ചെടിയുടെ തണലിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതാ കർത്താവ് നിന്റെ പക്കൽ ഒരട വെച്ചിട്ടുണ്ട്. തുരുത്തിയിലെ വെള്ളം കുടിച്ച് ഈ അട ഭക്ഷിച്ചുകൊണ്ട് ആമേ സ്തോത്രം, നിന്റെ മുമ്പിലുള്ള നാൽപ്പത് ദിനരാത്രങ്ങൾ, ആമേ സ്തോത്രം, ഏലിയാവ് എങ്ങനെയാ നടന്നത്? അടു അടുത്ത നാൽപ്പത് ദിനരാത്രങ്ങൾ മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ ദൈവത്തിന്റെ പർവ്വതമായ ഹോരേബിലേക്ക് യാത്ര ചെയ്തതുപോലെ ഈ രാത്രി ദൈവ സാന്നിധ്യത്തിലേക്ക് അടുത്തു വരാൻ, ദൈവത്തിന്റെ പർവ്വതത്തിലേക്ക് അടുത്തു വരുവാൻ എത്ര പേർ തയ്യാറാകും?
Praise the Lord. Amen.
ശിംശോനെ, നിന്റെ ജീവിതം അവിടെ അവസാനിക്കുന്നില്ല. നീ പറയുന്ന പ്രാർത്ഥനകളൊന്ന് മാറ്റാമോ? ഈ ഒരു പ്രാവശ്യം മാത്രമെന്നല്ല, സ്തോത്രം.
Praise the Lord.
നിന്റെ ആയുസിന്റെ അവസാന നിമിഷം വരെ ദൈവമേ എന്നെ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കാമോ? ദൈവം നിനക്ക് ശക്തി മടക്കി നൽകാൻ വിശ്വസ്തനാണ്. നിന്റെ മേൽ അഭിഷേകത്തെ മടക്കി നൽകാൻ വിശ്വസ്തനാണ്. നിന്റെ മേലുള്ള അധികാരത്തെ മടക്കി നൽകാൻ വിശ്വസ്തനാണ്. ഹല്ലേലൂയ. ഞാൻ ഇവരോട് കൂടെ മരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന മാറ്റാമോ? മോശയെ, നിന്റെ പ്രാർത്ഥന മാറ്റാമോ? നിന്റെ വാഗ്ദത്ത ദേശത്തെത്തിക്കാൻ ദൈവം ഈ രാത്രി വിശ്വസ്തനാണ്. ഈ രാത്രി എത്ര പേർ വിശ്വസിക്കും? ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്. റിഖമന ഹതുന രഗചസ്യ റഗൽഖമനവ. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ, അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ ഈ ദൈവജനത്തിന്റെ മേൽ ഒരു വിടുതൽ സംഭവിക്കട്ടെ. വാഗ്ദത്ത ദേശത്ത് കാലുകുത്താത്തക്കവണ്ണം ഈ രാത്രി ഒരു ദൈവ പ്രവൃത്തി വെളിപ്പെട്ടു വരട്ടെ. വാഗ്ദത്തങ്ങളുടെ മേൽ ഇറങ്ങി വരട്ടെ. വാഗ്ദത്ത ദേശത്ത് ഇവർ എഴുന്നേൽക്കിട്ട് വരട്ടെ. വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കട്ടെ. മരണത്തിനപ്പുറമായി വാഗ്ദത്തങ്ങളുടെ ദൈവപ്രവൃത്തി ഈ രാത്രി വെളിപ്പെട്ടു വരട്ടെ. എല്ലാ മരണശക്തികളും നീങ്ങിപ്പോകട്ടെ. എല്ലാ നിരാശകളും നീങ്ങിപ്പോകട്ടെ. എല്ലാ അന്ധകാര ശക്തികളും യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. രോഗത്തിന്റെ ശക്തികൾ, കെടുതികൾ, വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ നീങ്ങിപ്പോകുവാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് സ്തോത്രം. ഈ ജനത്തെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതുകൊണ്ട് സ്തോത്രം. അങ്ങയുടെ മക്കളുടെ മേൽ നിന്റെ കരം വെക്കുന്നത് കൊണ്ട് സ്തോത്രം. അവിടുത്തെ ദാസൻ സാബു പാസ്റ്ററെയും ഈ കുടുംബത്തെയും ശുശ്രൂഷ മണ്ഡലങ്ങളെ അനുഗ്രഹിക്കുന്നതുകൊണ്ട് സ്തോത്രം. അങ്ങയുടെ ജനത്തെ ഈ രാത്രി എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന, ഇനി കേൾക്കുവാനിരിക്കുന്ന ഓരോ ജനത്തെയും ഈ രാത്രി ദൈവം സ്പർശിച്ചുകൊണ്ടിരിക്കുക. സ്തോത്രം ചെയ്യുന്നു. കർത്താവ് അങ്ങനെ ചെയ്യണം, മഹത്വം എടുക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. ഇപ്രകാരം അവസരം തന്ന ദൈവദാസനോട്, ദൈവസഭയോട് നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you. God bless you. Praise Lord. Praise
Praise the Lord. Hallelujah. ആ, നല്ലൊരു ചിന്ത.